രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ. ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചവർ ആരും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന് പിന്തുണയേറുന്നത്. അതേസമയം വിശദീകരണം പോലും ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തതിലെ അതൃപ്തി എ ഗ്രൂപ്പ് പരസ്യമാക്കിയിട്ടുണ്ട്. ഈ മാസം 15-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കുന്നതാണ് വിഷയത്തിൽ ഭരണപക്ഷത്തിന്റെ വായടപ്പിക്കാൻ നല്ലതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ അനുകൂലിക്കുന്നവർ പറഞ്ഞു. എന്നാൽ സസ്പെൻഷന് കൈപൊക്കിയവർ പോലും സഭയിൽ നിന്നും രാഹുലിനെ വിലക്കുന്നതിനോട് യോജിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നാലും സമാന ആരോപണം നേരിടുന്നവരെ ചൂണ്ടി ഭരണപക്ഷത്തെ നേരിടാനാണ് കോൺഗ്രസിന്റെ നീക്കം. രാഹുലിനെതിരെ ഇതുവരെ പരാതിയില്ലെന്നും നിയമസഭയിൽ വരുന്നതിൽ തടസ്സമില്ലെന്നും കെ മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ശരിയായ കോഴികൾ ഭരണപക്ഷത്തുണ്ട് എന്നും കെ മുരളീധരൻ പരിഹസിച്ചു. അതേസമയം രാഹുലിനെതിരായ ആരോപണങ്ങളെ ലഘൂകരിച്ചുകൊണ്ടാണ് UDF convener Adoor Prakash പിന്തുണ ആവർത്തിക്കുന്നത്. കടുത്ത നടപടിയാണ് രാഹുലിനെതിരെ എടുത്തതെന്നും മാറ്റി നിർത്തൽ തൽക്കാലത്തേക്കാണ് എന്നും UDF convener വ്യക്തമാക്കി. രാഹുൽ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ സംരക്ഷണം നൽകേണ്ടത് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും സർക്കാരിന്റെയും നിയമപരമായ ബാധ്യതയാണ് എന്ന് മുൻമന്ത്രി കെ.സി. ജോസഫും പ്രതികരിച്ചിരുന്നു. പലതട്ടിൽ നിന്നും എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിന്റെ നടപടിക്ക് പിന്നാലെ പഴയ അടുപ്പത്തിലേക്ക് തിരിച്ചെത്താനുള്ള നീക്കത്തിലാണ്. രാഹുലിനെതിരായ കടുത്ത നടപടി കുറ്റം ശരിവെക്കുന്നത് പോലെയായി എന്ന വിമർശനത്തിലാണ് എ ഗ്രൂപ്പ്. എന്നാൽ അച്ചടക്ക നടപടിയാണ് കടുത്ത പ്രതിസന്ധിയിൽ പാർട്ടിയെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നാണ് സതീശനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിയെന്ന വാദവുമായി സസ്പെൻഷനെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് പ്രതിപക്ഷ നേതാവിനെ അനുകൂലിക്കുന്ന നേതാക്കൾ.